തൃക്കാരിയൂർ ഹെൽത്ത് സബ് സെന്ററിന്റെ നിർമ്മാണം ഇഴയുന്നു. പ്രതിഷേധവുമായി ബിജെപി പ്രവർത്തകർ എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ് പ്രതിഷേധ റാലി ഉദ്ഘാടനം ചെയ്തു.
MLA, കാട്ടുകള്ള MLA, രാജിവെക്കൂ, പുറത്തു.
നെല്ലിക്കുഴി പഞ്ചായത്തിൽ തൃക്കാരിയൂർ അഞ്ചാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഹെൽത്ത് സബ് സെന്ററിന്റെ പണി ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി തൃക്കാരിയൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എംഎൽഎ ആന്റണി ജോണിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. 4 വർഷം മുമ്പ് ഈ സബ് സെന്റർ പൊളിച്ചു മാറ്റിയിരുന്നു. തുടർന്ന് 40 ലക്ഷം രൂപ മുടക്കിയെങ്കിലും നിർമ്മാണ ജോലികൾ എങ്ങും എത്തിയില്ല. പണി തീർക്കാതെ തൃക്കാരിയൂരിലെ ജനങ്ങളെ എംഎൽഎ പറ്റിക്കുന്നു എന്ന ആരോപണവുമായിട്ടാണ് ബിജെപി പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിച്ചത്. എംഎൽഎ ഓഫീസിന് സമീപം കോതമംഗലം പോലീസ് മാർച്ച് തടഞ്ഞു. അത് നേരിയ തോതിൽ ഉന്തിലും തള്ളിലും കലാശിച്ചു. പ്രതിഷേധ റാലിയുടെ ഉദ്ഘാടനം ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ് നിർവഹിച്ചു.
കോട്ടപ്പടി പഞ്ചായത്തിലുള്ള ആളുകൾക്ക്, ആ രോഗികൾക്കൊക്കെ അവിടെ വന്നു ചേരുവാനും അവരോടൊപ്പം ആ നാട്ടിലെ പ്രിയമുള്ള ആളുകൾ എന്നും ആശ്രയിക്കുന്ന കേന്ദ്രമായിരിക്കുന്ന തൃക്കാരിയൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രം അതിന്ന് പൊളിച്ചു മാറ്റപ്പെട്ടിട്ട് 4 വർഷക്കാലം പൂർത്തീകരിക്കുകയാണ്. പൊളിച്ചു മാറ്റപ്പെട്ടിട്ട് 4 വർഷക്കാലം പൂർത്തീകരിക്കുന്നു. എവിടെയാണ് ഇന്ന് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ ആ സബ് സെന്ററിന്റെ പ്രവർത്തനം നടക്കുന്നത് എന്ന് ചോദിച്ചാൽ അവിടെ തൊട്ടു ചേർന്ന് ഒരു കുടുസുമുറിയിലാണ് നടക്കുന്നത്. ആ കുടുസുമുറിയിൽ നടക്കുന്ന പ്രവർത്തനം എന്താണ്? ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞാൽ ബിജെപി പ്രവർത്തകർക്കറിയില്ല, തൃക്കാരിയൂർ നിവാസികൾക്കറിയില്ല, പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ വരുന്ന പിണ്ടിമന പ്രദേശത്തു നിന്നും കോട്ടപ്പടി പ്രദേശത്തു നിന്നും അവിടെ എത്തിച്ചേരുന്ന രോഗികൾക്കും അറിയില്ല. ആർക്കു വേണ്ടിയാണ് ആ പൊത്ത് തുറന്നു വച്ചിരിക്കുന്നത് എന്ന് മറുപടി പറയേണ്ടത് നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ. അതിനെല്ലാം ഉപരിയായിട്ട് കഴിഞ്ഞ നാളുകളിലായിട്ട് 4 വർഷക്കാലമായിട്ട് 25 ലക്ഷം രൂപയ്ക്ക് ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രം പൂർത്തീകരിക്കുവാനായിട്ട് കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഫണ്ട് അലോട്ട് ചെയ്ത നമ്മുടെ എംഎൽഎ മറുപടി പറയേണ്ട കാര്യമാ.
ബിജെപി കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാങ്കോട്, മണ്ഡലം ജനറൽ സെക്രട്ടറി അനിൽ ഞാളൂമഠം, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ എ എൻ രാമചന്ദ്രൻ, പി എസ് രാജു, മണ്ഡലം സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ അമ്പോലി, ടി എസ് സുനീഷ്, ഗീതു മോഹൻ, മണ്ഡലം ട്രഷറർ ഗ്രേസി ഷാജു, വാർഡ് മെമ്പർമാരായ ശോഭ രാധാകൃഷ്ണൻ, സിന്ധു പ്രവീൺ, പ്രവീൺ കുമാർ എന്നിവർ പങ്കെടുത്തു. MEDIA60 Kothamangalam.